അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയേറെ മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സ്വലാത്താണല്ലോ ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മൾ നിസ്കാരത്തിൽ പോലും ചൊല്ലുന്ന സ്വലാത്താണിത്. അപ്പോൾ ഇതിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്ക് പറയാവുന്നതിലും അപ്പുറമാണ്. ഇന്ന് നമുക്ക് ഈ തിങ്കളാഴ്ച രാവും rabiulawwal അഞ്ചിൻ്റെ രാവും കൂടിയാണ്. ഇന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് ഇബ്രാഹിമിയ സ്വലാത്ത് നൂറ് തവണ ചൊല്ലി ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. നമുക്ക് സ്വലാത്ത് സ്റ്റാർട്ട് ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. അപ്പോൾ നൂറ് തവണ ചൊല്ലിയവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. നൂറ് തവണ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് വളരെയധികം ആയിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൗണ്ടറോ തസ്ബീഹ് മാലൊക്കെ യൂസ് ചെയ്തിട്ട് ചെല്ലണം കേട്ടോ ഇൻഷാ അല്ലാ. നമുക്ക് ഇന്നത്തെ സ്വലാത്തിൻ്റെ എണ്ണം ഇബ്രാഹിമിയ സ്വലാത്ത് ഹൺഡ്രഡ് ടൈംസ് ആണ്. അപ്പോൾ എല്ലാവരും ചൊല്ലിയിട്ട് അറിയിക്കുക, പരസ്പരം ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന അധിക ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എപ്പോഴും ഉടനെ തന്നെ എത്താൻ ഹെൽപ്ഫുള്ളാവും. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഒരു നന്മ നമ്മൾക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ, അവർ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നമുക്കും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോസുകൾ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.